പി.സി. ജോർജും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും കമ്പയർ ചെയ്യുമ്പോൾ മികച്ച ജനപ്രതിനിധി ആരാ? സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണോ അതോ പി.സി. ജോർജാണോ?
പി.സി. ജോർജ് പണ്ടായിരുന്നു. പുള്ളിയുടെ നാക്കും പ്രവൃത്തിയും കൊണ്ട് അത് വളരെ മോശമായിപ്പോയി. പുള്ളി ഇപ്പോൾ ഭ്രാന്തനെ പോലെയാണല്ലോ സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നതെല്ലാം. ആ ഭ്രാന്തുള്ളത് കൊണ്ട് പുള്ളി വളരെ മോശമായിപ്പോയി. സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ വലിയ മെച്ചമൊന്നുമല്ല, ചുമ്മാ ഒരു ആവറേജ് ഒരു ഇതേ ഉള്ളിരിക്കുന്നു. പി.സി. ജോർജ് ഒരിക്കലും പൂഞ്ഞാറിൽ നമുക്കൊരു MLA ആയിട്ട് ഇനി അംഗീകരിക്കാൻ സാധിക്കില്ല.
മികച്ച പ്രതിനിധി പി.സി. ജോർജാണ്.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അദ്ദേഹം നല്ല മനുഷ്യനാണ്. അത് ഉള്ള വെട്ടി തുറന്ന് പറയും, അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഈരാറ്റുപേട്ടയ്ക്ക് പുള്ളി വേണമായിരുന്നു.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പിന്നെ പുള്ളി ഒരുപാട് പിന്നെ കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടെന്ന്, വികസനമൊക്കെ ചെയ്യുന്നുണ്ട്.
പി.സി. ജോർജോ?
പി.സി. ജോർജ് നേരത്തെ ചെയ്യുമായിരുന്നു, ഇപ്പം അങ്ങനെ പുള്ളി ഇപ്പോൾ MLA അല്ലല്ലോ.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പി.സി. ജോർജ് വർഗീയവാദിയല്ലേ? പി.സി. ജോർജിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. 68, 70, 75, 87 കാലത്തായിരുന്നു പി.സി. ജോർജ്. ഇനിയിപ്പം കുളത്തുങ്കൽ തന്നെ ആയിരിക്കും.
ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പം കുളത്തുങ്കല.
എന്താണ് പറയാൻ കാരണം?
കാരണം അയാളുടെ വികസനം എല്ലാം നല്ലപോലെ നടക്കുന്നുണ്ട് ആ രീതിയിൽ. അതുകൊണ്ടാണ്.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അദ്ദേഹം വികസന മുന്നേറ്റ നേതാവാണ്. എല്ലാ കാര്യങ്ങൾക്കും ഓടി വരും. പി.സി. ജോർജ് നമ്മൾ വർഗീയ പാർട്ടിയല്ല, വർഗീയത ഉള്ള ആളല്ല. എല്ലാ മതക്കാരോടും വലിയ ഇഷ്ടമാണ്.
ഈ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. എല്ലാ കാര്യം മരിച്ചിട്ട് എല്ലാ ആൾക്കാർക്കും എന്ത് ആവശ്യവും ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം.
എൻ്റെ അഭിപ്രായത്തിൽ പി.സി. ജോർജാണ് നല്ലത്. പി.സി. ജോർജിനെ കൊണ്ട് ഇവിടെ നാട്ടിൽ ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. കാര്യം അയാളുടെ രാഷ്ട്രീയ നിലപാടിനോട് ഒരിക്കലും യോജിപ്പില്ല. വ്യക്തിപരമായി നല്ല മനുഷ്യനാണ് പി.സി. ജോർജ്.
ജനപ്രതിനിധി എന്ന് വെച്ചാൽ പി.സി. ജോർജ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അല്ല. ഇപ്പം ഞാൻ സെബാസ്റ്റ്യൻ കുളത്തിൽ തന്നെയാണ്. അത് അങ്ങനെയാണ് കാര്യങ്ങൾ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം ഒരാവശ്യമില്ലാതെ പുള്ളി രാഷ്ട്രീയത്തിന് വേണ്ടി വർഗീയത ഇറക്കി വിട്ടു. അത് കാരണം വോട്ട് കിട്ടാൻ പാടാണ്.
ഇപ്പോൾ കുളത്തുങ്കൽ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം ഇവനിവിടെ നിന്നുകൊണ്ട് മുസ്ലിങ്ങളെ തെറി പറച്ചിൽ, അതുകൊണ്ട് അതാ കാരണം, വേറെ കാരണമൊന്നുമില്ല.
പി.സി. ജോർജ്.
മുസ്ലിങ്ങളെ കാണാൻ മേല, ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഇവൻ നേടിയത്. ഇവിടെ മുമ്പ് ഇതിന് മുമ്പൊക്കെ അഞ്ചോ എട്ടോ തവണ നിന്നു ഞങ്ങളുടെ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഇവൻ നേടിയത്. ഞങ്ങൾ കാലുവാരി, ഞങ്ങളെ തെറി കൂടി, ഞങ്ങളുടെ അവിടെ ഇവിടെയൊക്കെ തെറിയും ബഹളോ, അത് മുസ്ലിങ്ങളെ തീവ്രവാദികളാ, അങ്ങനെ. അപ്പം ഞങ്ങൾ വോട്ട് ചെയ്തില്ല, അപ്പോൾ തോറ്റും പോയി. ആ ഒരു കയറ് ഉള്ളിക്കുണ്ട്. ആ ഉള്ളതല്ലേ, ഇവിടെ വളർന്ന ആളല്ലേ. അപ്പോൾ ഇവിടെ വളരുമ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഇതിന് ചുമന്നുകൊണ്ട് നടന്ന് വോട്ട് ചെയ്യിച്ചവനാ. അവൻ ലാസ്റ്റ് ദുൽഖനെ കാണാൻ മേല, ദുൽഖന്മാരെല്ലാം തീവ്രവാദികളാ, കള്ളന്മാരാ, കൊള്ളക്കാരനാ അവൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ വോട്ട് ചെയ്താണ് ഇപ്പോൾ പെൻഷൻ മേടിച്ച് നിന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് ഇപ്പോൾ ഇല്ലല്ലോ. ഇവൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാം ഉണ്ട്, ആരും ഒന്നും ചെയ്തില്ലല്ലോ. ഈരാറ്റുപേട്ടയിലെ പെട്ടി പൊട്ടിച്ചപ്പോൾ അവൻ്റെ രക്ഷയില്ല, അത് അവൻ്റെ പരിപാടി തീർന്നു. ഇനി ഇവിടെ ഉണ്ടെങ്കിലും കുളത്തിങ്ങനെ ഇനി ഇവിടെ നേടുകയുള്ളൂ.
കുളത്തുങ്കലിന്റെ പ്രവർത്തനങ്ങളെ പറ്റി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നല്ല രീതിയിൽ ഇവനെ കാണാൻ ഭേദം.
എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ മറ്റുള്ള 10 പേരുണ്ട്, 10 അഭിപ്രായക്കാരാണല്ലോ. അവൻ്റെ അപ്പം കുളത്തുങ്കൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ആ രീതിയിൽ അടുത്ത തവണ ഞങ്ങളെല്ലാം കൂടെ സഹകരിച്ച് അവനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടും.
സെബാസ്റ്റ്യൻ കുളത്തുങ്കല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
നല്ല പ്രവർത്തനം. ഇപ്പം അത് ഇച്ചിരി പുറകോട്ടായിരുന്നു, ഇപ്പം നല്ല പ്രവർത്തനം.
ഇപ്പം നല്ല പ്രവർത്തനം.
പ്രവർത്തനം.
പി.സി. ജോർജോ?
ഓ വേണ്ട, ശരിയാവില്ല.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പുള്ളി പല പല പദ്ധതിയും കൊണ്ടുവന്നു. സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരാനൊരു പദ്ധതി ആരംഭിക്കുന്നു. അതുപോലെ പൂഞ്ഞാറ് മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും നല്ല കാര്യങ്ങളും ചെയ്തു. അതിൻ്റെ രീതിക്ക് അത് എൻ്റെ അഭിപ്രായത്തിൽ കുളത്തിങ്കലാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോഴത്തെ പ്രതിനിധി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. ചില വികസന കാര്യത്തിൽ പഴയ കാര്യങ്ങൾ ചില വികസന കാര്യങ്ങളിലൊക്കെ പി.സി. ജോർജ് തന്നെയായിരുന്നു. ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ പി.സി. ജോർജിൻ്റെ കുഴപ്പമില്ലാത്ത രീതി അല്ല, കുളത്തിങ്കൽ ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, മുന്നോട്ട് പോകുന്നുണ്ട് അവസാന ഘട്ടമായപ്പോഴേ.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഈ പൂഞ്ഞാർ അസംബ്ലിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുരോഗതി പൂഞ്ഞാർ അസംബ്ലി വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓരോന്നും പരിശോധിച്ച് നോക്കിയറിയാലോ, ഈരാറ്റുപേട്ട ഗവൺമെൻറ് ആശുപത്രിയുടെ നില എന്തായിരുന്നു, SNV സ്കൂളിൻ്റെ നില എന്തായിരുന്നു, കാഞ്ഞിരപ്പള്ളി, അതുപോലെ തന്നെ മുണ്ടക്കയം, എരുമേലി, ഇവിടെ എല്ലാം ആവശ്യത്തിനുള്ള വികസനം നടത്തിയിട്ടുണ്ട്. ഈ ചേന്നാട് ഈരാറ്റുപേട്ട റോഡ് 1.5 വർഷക്കാലം വണ്ടിയെ യാത്ര ചെയ്യാൻ പാടില്ലാത്ത വിധമായിരുന്നു. എന്നിട്ടൊരു 1000 രൂപ മുടക്കി അത് കുഴി നികത്താൻ പോലും നമ്മുടെ നേതാവ് PC ജോർജിന് സാധിച്ചിട്ടില്ല. അപ്പം ഇത് കുളത്തുങ്കലായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യും? കരോൾ കമ്പ്ലേ.
സംശയം തന്നെയായിരിക്കുന്നു സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. വെച്ചാൽ 30-35 കൊല്ലക്കാലം PC George MLA ആയിട്ട് ഇവിടെ ഒരു വികസനവും നമുക്ക് കാണാനില്ല. പുള്ളിയുടെ 5 വർഷത്തെ പ്രവർത്തനത്തിൽ ശക്തമായ വികസനങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ് കണക്കാക്കുന്നത്. അത് തന്നെ ഒരു കാരണമാണല്ലോ.
എടുത്തു പറയാൻ പറ്റുന്ന എന്താ വികസനം സെബാസ്റ്റ്യൻ കുളത്തുങ്കലിൻ്റെ?
വികസനം എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ സ്റ്റേഷൻ്റെ ഇത് ഓർഡറായിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിലുമുണ്ട്. അത് തന്നെ ഒരു മെയിൻ വികസനമല്ലേ. ഇത്രയും കാലം PC ജോർജിന് സാധിക്കാത്ത പുള്ളിക്ക് 5 കൊല്ലം കൊണ്ട് സാധിച്ചല്ലോ. അതൊരു വികസനം തന്നെയല്ലേ.
ഈ
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നല്ല ജനപ്രതിനിധിയാണ്, ഞങ്ങളുടെ നാടിന് ഉപകാരം ചെയ്യുന്ന ആളാണ്, വർഗീയത പറയാത്ത ആളാണ്.
ആണ് PC ജോർജോ?
PC George തനി വർഗീയവാദിയാണ്.
ഇപ്പോഴത്തെ ജനപ്രതിനിധി സെബാസ്റ്റ്യൻ കുളത്തുങ്കലും PC ജോർജും തമ്മിൽ വിലയിരുത്തുന്നത്, ഇപ്പോഴത്തെ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ കൃത്യമായ കാര്യങ്ങളിൽ ഇടപെടുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
മാത്രമല്ല 30 വർഷത്തിലേറെയായി, ഏകദേശം ഒരു 35, 7 പ്രാവശ്യം, എൻ്റെ ഓർമ്മ അങ്ങനെ ശരിയാണെങ്കിൽ ഒരു 7 പ്രാവശ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് PC George. PC George ഈ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 7 പ്രാവശ്യവും വികസനത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനം പൊടിയിട്ടുകൊണ്ട് ഞാൻ വലിയ വികസന നായകനാണ്, ഞാൻ വികസന പ്രവർത്തനം ചെയ്യുന്നയാളാണ്, അതുകൊണ്ട് അങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ ഒരു സമുദായത്തെ അടുപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി, കാരണം മുസ്ലിം സമുദായത്തെ, ഞാനൊരു മുസ്ലിമാണ്, മുസ്ലിം സമുദായത്തെ അടുപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി ഖുർആനും ഹദീസുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിമുകൾക്കിടയിൽ നല്ല പേരുണ്ടാക്കി എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം നിലകൊണ്ട് വികസനം നടത്തുന്നു എന്ന് പറഞ്ഞ് വികസനം നടത്താതിരിക്കുകയും ആകെ വികസനം നടത്തിയെന്ന് പറയുകയാണെങ്കിൽ നയനാർ മന്ത്രിസഭയുടെ കാലത്ത് 87-ലാണെന്ന് എനിക്ക് എൻ്റെ ഒരു 96-ൽ നയനാർ മന്ത്രിസഭയുടെ കാലത്ത്, അന്ന് നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ PC George ചോദിച്ച എല്ലാ കാര്യങ്ങളും അന്ന് കൊടുക്കുകയും അന്ന് ചെയ്ത വികസനമാണ്. ഒന്ന് എഞ്ചിനീയറിംഗ് കോളേജ്, ഇവിടെ പാലത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല, ചെയ്ത കാര്യത്തിൽ നല്ലതെന്ന് പറയും. പക്ഷേ അദ്ദേഹം അതിനെല്ലാം അപ്പുറം അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അധികാരത്തിൽ എത്തുന്നതിന് വേണ്ടിയും ഒരു വർഗീയ ശക്തിയുമായി കൂട്ടുകെട്ടി, അതായത് BJP എന്ന വർഗീയ ശക്തിയുമായി കൂട്ടുകെട്ടി എന്നും അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന ഒരു വിഭാഗം, മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ടും അവരൊക്കെ പാകിസ്ഥാനിൽ പോകേണ്ടവരാണെന്നും അവരൊക്കെ വൃത്തികെട്ടവരാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ വൃത്തികെട്ട ആ സംസാരവും മാന്യമല്ല, സഭ്യമല്ലാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മകനും മോശമൊന്നുമല്ല, രണ്ടുപേരും അത്തരം നിലപാടുകളിലേക്ക് പോയപ്പോൾ ഈ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ മതേതരവാദികൾ തിരിഞ്ഞു. അങ്ങനെയാണ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA ആയി വരാൻ കാരണം. അദ്ദേഹം സഭ്യമായ ഭാഷയിൽ സംസാരിക്കും, ഒരാളോട് ചെന്നാൽ നല്ലപോലെ ഇടപെടും. വികസനത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു നിലപാട് അദ്ദേഹത്തിനുണ്ട്. ആ നിലപാടുമായിട്ട് അദ്ദേഹം മുൻപോട്ട് പോകുന്നു. നല്ല കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ, ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ 4 വർഷം കൊണ്ട് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മിനി സിവിൽ സ്റ്റേഷൻ്റെ കാര്യമാണെങ്കിലും ഉടൻ തന്നെ അത് പൂർത്തീകരിക്കാനുള്ള അതിൻ്റെ തറക്കല്ലിടാനുള്ള സംഭവമായി പോകുന്നു. ഇവിടുത്തെ റോഡുകൾ പൊട്ടിപ്പൊളഞ്ഞ, അതായത് വർഷങ്ങളായി പൊട്ടിപ്പൊളഞ്ഞ ഒരു റോഡായിരുന്നു ഏതാ, വാഗമൺ റോഡ്. ആ റോഡ് ടെൻഡർ ചെയ്തിട്ട് ആ ടെൻഡർ ചെയ്ത റോഡൊന്ന് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരു MLA ആയിരുന്നു പൂഞ്ഞാർ MLA PC George, മുൻ പൂഞ്ഞാർ MLA PC George. ആ റോഡൊന്ന് പൂർത്തീകരിക്കാൻ അദ്ദേഹം വർഷങ്ങളോളം ഈ കുഴിയിൽ നിന്നിറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് അത് ഇപ്പോൾ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വന്നപ്പോഴാണ് അതൊന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. ജനവുമായിട്ട് നല്ല ബന്ധം, ഒരാൾ ചെന്ന് പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മനസ്സ്, ചിരിച്ചുകൊണ്ട് ഇടപെടുക, സഭ്യമായ വാചകം സംസാരിക്കുക. അപ്പോൾ എപ്പോഴും ഒരു MLAക്ക് എന്ത് വേണം എന്ന് ചോദിച്ചാൽ അത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെ ചൂണ്ടിക്കാണിക്കാം. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. തീർച്ചയായിട്ടും ഇനിയൊരു ഇലക്ഷൻ വന്നാലും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ആ ഒരു സാഹചര്യമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. PC George ഒരിക്കലും ഇപ്പോഴെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ PC ജോർജിനെ മോശമായ രീതിയിലൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മോശമാണ്. വർഗീയമായ നിലപാട് സ്വീകരിക്കുന്ന ആരുടെയും പ്രവർത്തനം മോശമാണ്. മതേതരവാദിയല്ലാത്ത ഒരു രീതിയിലേക്ക് ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കുക, ആ സമുദായം പാകിസ്ഥാനിലേക്ക് പോകും. ഞാൻ രണ്ടാമത് എടുത്തു പറയുന്നതിൻ്റെ കാരണം അതാണ് PC ജോർജിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. PC ജോർജിനെ ജനം നല്ല രീതിയിൽ വെറുത്തു മാറ്റി നിർത്തുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് പി സി ജോർജിനെ കുറിച്ച് പറയാനുള്ളത്.
ഇനി
1000% സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
എന്ന് പറയാൻ കാരണം
പി സി ജോർജ് ഇപ്പം ജനപ്രതിനിധി അല്ലല്ലോ, പി സി ജോർജ് ജനപ്രതിനിധി അല്ലല്ലോ ഇപ്പം.
അല്ല, മുൻ ജനപ്രതിനിധിയുടെ കാര്യം.
മുൻ ജനപ്രതിനിധി വെച്ച് ഇപ്പം സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് ഇപ്പം മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പം പുള്ളി വലിയ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം വേറൊരു ആളിപ്പം ഇല്ലാത്തപ്പം പുള്ളിയല്ലേ ഉള്ളൂ ഇവിടെ പറയാനായിട്ടുള്ളൂ. ഇപ്പം MLA നിലവിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കലാകുമ്പോൾ അതല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്, അതേ ഉള്ളൂ. ഇപ്പം വേറെ ജനപ്രതിനിധി ഇപ്പം ആയിട്ടില്ല. പി സി ജോർജ് നേരത്തെ ജനപ്രതിനിധി, പുള്ളി ഇരുന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ ഇനി തീർന്നല്ലോ, പുള്ളി അധ്യായം അവസാനിച്ചുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് നോക്കിയിട്ട് കാര്യമില്ല.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ 100% നമ്മുടെ അഭിപ്രായത്തിൽ.
ആ, അതിൻ്റെ അങ്ങനെ പറയാൻ കാരണം
അങ്ങനെ പറയാൻ കാരണം നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാരനാണ് അങ്ങനെ അത് തന്നെ.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നു. MLA ഇനിയും മുന്നോട്ട് പോകുമെന്ന് തന്നെ ഉദ്ദേശിക്കും, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ്, നല്ലൊരു മുന്നണിയാണ്. പിന്നെ ഇനിയുള്ള കാലങ്ങളിൽ നല്ലൊരു വികസനം ഉണ്ടാകുമെന്ന് കാഴ്ചപ്പാടുണ്ട് ഞങ്ങൾക്ക്, അതുണ്ടാവും.
ജോർജിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ മിടുക്കനായിരുന്നു. പക്ഷേ എന്തോ ഒരു പെട്ടെന്നൊരു ചേഞ്ച് വന്നിട്ട് ഒരു വിഭാഗത്തിനെ വളരെയേറെ മോശമാക്കുന്ന രൂപത്തിൽ സംസാരിച്ചതിൽ ജനം വെറുത്തുപോയി. അതോടൊപ്പം തന്നെ കുളത്തുങ്കലിൻ്റെ വരവ് സംബന്ധിച്ചിടത്തോളം ഈ LDFൻ്റെ ഭരണത്തിൽ പങ്കാളിത്തമായതിൻ്റെ പേരിൽ ഒത്തിരിയേറെ ജനശ്രദ്ധേയമായ മറന്നുപോയ, ജോർജിന് മറന്നുപോയ പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു. ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ നാലാമത്തെ പട്ടണമാണ്. ജനം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ധാരാളം ഓഫീസുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നമുക്കൊരു സബ് സ്റ്റേഷൻ, സിവിൽ സ്റ്റേഷൻ വേണമെന്നുള്ള ആവശ്യമായിരുന്നു. അത് അംഗീകരിച്ചു. ബഡ്ജറ്റിൽ 10 കോടി രൂപ വകയിരുത്തി അതിൻ്റെ പ്രാരംഭ പണികളെല്ലാം നടത്തി. ഇപ്പോൾ തടി ലേലം അതിനകത്ത് നിൽക്കുന്ന പണി തുടങ്ങാൻ വേണ്ടി മുഖ്യമന്ത്രി ഈ 2 മാസത്തിനുള്ളിൽ കല്ലിടും. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ വളരെയേറെ ചെറിയ കാര്യങ്ങളിൽ പോലും, അതുപോലെ കുടിവെള്ളക്ഷാമം, അത് ഈ പുതിയ പദ്ധതി വളരെ പ്രയോജനകരമാണ്. MLA സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ കാണുകയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ 7 ദിവസവും ഒരാഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെ ഈ പേട്ടയിലുണ്ട്. കാണാനും പോകാനും എളുപ്പമുണ്ട്. ജോർജ് എൻ്റെ ഇഷ്ടക്കാരനാണ്, അയൽവാസിയാണ്. അത് വേറെ, ഞാൻ രാഷ്ട്രീയക്കാരനാണ്. സത്യവും നീതിയുടെ കൂട്ടത്തെ നിൽക്കുകയുള്ളൂ. പിന്നെ UDFൻ്റെ ഭരണം പൊറുതി മുട്ടി ജനം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു.
ഒരു 35 വർഷമായിട്ട് PC George ഇവിടെ MLA ആയിരുന്നു. അത് കഴിഞ്ഞ് അതിന് മുമ്പുള്ള 5 കൊല്ലം 5 കൊല്ലമൊക്കെ ഓരോരുത്തർ ഇരുന്നു. കുറേ കാര്യങ്ങളൊക്കെ അവരും ചെയ്തിട്ടുണ്ടെന്നല്ലാതെ കാതലായ ഒരു കാര്യം ഇവിടെ വേണ്ടത്, നമുക്ക് വേണ്ടത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അത് ഈ 50 കൊല്ലമായിട്ട് വന്ന MLA-മാർ ആരും അങ്ങോട്ട് ആ പാശത്തോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതൊരു പോരായ്മ തന്നെയാണ്. 50,000 ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈരാറ്റുപേട്ടയ്ക്ക് അത്യാവശ്യമായിട്ടൊരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ അത്യാവശ്യമാണ്. പാവപ്പെട്ടവരായ ജനങ്ങൾ ആയിരക്കണക്കിന് രൂപയും കൊണ്ട് ആ പ്രൈവറ്റിലോട്ട് പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അതിനൊരു പരിഹാര മാർഗം ഉണ്ടാവും എന്നുള്ള വിശ്വസിക്കുക. കുളത്തിങ്ങനെ പോലെ ആൾക്കാർ കുറേ പൈസ കൊടുത്തു, ഈ ഹോസ്പിറ്റലിന് കൊടുത്തു, അത് പോരാ. ഒരു താലൂക്കായി ഒരു താലൂക്ക് ഹോസ്പിറ്റലാകാൻ ഈരാറ്റുപേട്ടയ്ക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം കുളത്തിങ്ങനെ പറ്റി മോശമായ അഭിപ്രായം ഞാൻ പറയുന്നില്ല. എന്നാലും അയാൾ കുറേ നല്ല കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് ചൊല്ലാം. പിന്നെ വലിയ തെറിയൊന്നുമില്ല. പി. സി. ജോർജിനെ പോലെ വായിൽ വായാത്തോടൊന്നുമില്ല, ആവശ്യമില്ലാത്ത വർത്തമാനമൊന്നും പറയുകയില്ല. അതൊരു നല്ല MLA ആയിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.